ഹായ്, എല്ലാവർക്കും ബിജിമോൾസ് കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കത്തെ ഊണിന് Vellarikka വെച്ചൊരു Morucurry ഉണ്ടാക്കാം. അപ്പോൾ അതിനെന്തൊക്കെ വേണം നമുക്ക് നോക്കാം. ഈ വലുപ്പത്തിലുള്ള ഒരു ഒരു മുറി വെള്ളരി, കാൽ കപ്പ് കട്ടിയുള്ള തൈരാണ്, അരമുറി തേങ്ങ, നാല് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കടുക് വറക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, ഉലുവ, കടുക്, ചെറിയ ഉള്ളി, വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയോടെ അന്നേരം ഇടാം. ഈ തേങ്ങായും പച്ചമുളകും ജീരകവും പിന്നെ പകുതി തൈരോടെ ഇട്ട് നല്ലപോലെ നല്ല വെണ്ണ പോലെ അരച്ചോണ്ട് വരാം. അപ്പം നമ്മൾ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി പറയാൻ ഞാൻ മറന്നുപോയി. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അരയ്ക്കാൻ നേരത്ത് ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പം എടുത്ത തൈരിൽ നിന്ന് പകുതി എടുത്ത് ഈ വെള്ളം തൊടാതെ ആ തൈര് ഒഴിച്ചാണ് നമ്മൾ ഈ അരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സാണ്, ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു, അത് തികഞ്ഞില്ല. അപ്പോൾ ഒരു അരക്കപ്പും കൂടെ നമുക്ക് ഒഴിക്കാം വെള്ളം. നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു അതൊന്ന് വേകണം. വെന്തതിന് ശേഷമാണ് നമ്മൾ ഈ അരപ്പൊക്കെ ഇടേണ്ടത്. ഞാനിത് Vellarikka അരിഞ്ഞതിന് ശേഷം അതിനകത്ത് രണ്ട് പച്ചമുളക്, എരിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് പച്ചമുളകും രണ്ട് ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു. ചിലർ സവാളയൊക്കെ അരിഞ്ഞിടും, അപ്പോൾ അത് വേണ്ട. പിന്നെ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഒരു സവാള ടേസ്റ്റ് ഇഷ്ടമുള്ളവർ സവാളയോ ചെറിയുള്ളിയോ അരിഞ്ഞിട്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം ഞാൻ അത് ചെയ്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ടു, ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് വെന്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇടാം. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാം. വെന്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ Vellarikka ഞാൻ നോക്കി വെന്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ വെന്തോന്ന് നോക്കുന്നത്? നമ്മളാണെങ്കിൽ ഒരു Vellarikka എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒരു സ്പൂണും കൊണ്ട് വേണ്ട, ഈ ഒരു പാകം മതി. അല്ലെങ്കിൽ നമ്മൾ Vellarikka കടിക്കാൻ കിട്ടത്തില്ല. ഈ ഒരു പാകത്തിൽ നമ്മൾ എടുക്കണം. അപ്പം നമ്മൾ നമ്മൾ അരച്ചു വെച്ച കൂട്ട് നമ്മുടെ വെള്ളരിക്കയിലോട്ട് ഇടാൻ സമയമായി. നമ്മളൊന്ന് ഇളക്കിയിട്ട് അപ്പം നമുക്ക് ഇത്രയും വെള്ളം പോരാ, ചാറ് വേണ്ടേ. അപ്പം കുറച്ചുകൂടെ വെള്ളം അതിനകത്ത് ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ തൈര് ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ ഈ മിക്സിയുടെ ജാറ് അതിനകത്താണ് ഈ അരപ്പൊക്കെ അരച്ചതിൻ്റെ അരപ്പുണ്ട്. അപ്പം നമ്മളത് കലക്കി കുറച്ച് ഒഴിച്ച് നോക്കാം മതിയോ എന്ന്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കുമ്പോൾ കുറച്ചുകൂടെ കുറയും. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തീ ഓഫ് ചെയ്തേക്കുമായിരുന്നു. തീ വീണ്ടും കത്തിച്ച് എന്നിട്ട് നമ്മൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കണം. തീ ഇപ്പം തീ കൂട്ടാം, തൈര് ഒഴിച്ചിട്ടില്ലല്ലോ നമ്മളപ്പം തൈര് അരച്ചതല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. തൈര് ഒഴിച്ചിട്ട് ചെറിയ ചൂട് മാത്രമേ ആവൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പം നമ്മൾ ആദ്യമേ ഇച്ചിരി തൈര് ഒഴിച്ചാണ് ഈ തേങ്ങ അരച്ചത്. അപ്പം അതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്. അപ്പം നമുക്ക് ഇത് ഒഴിച്ചിട്ട് ചൂടാക്കുക, തിളപ്പിക്കണ്ട, ആ ചൂട് ഒഴിച്ചാൽ മതി. കുറച്ച് അത് ഉടച്ചിട്ടാണ് ചേർത്തേക്കുന്നത്. ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കറിവേപ്പില, ചുവന്ന മുളക്, ഇച്ചിരി ഉലുവ ഇട്ടു, കടുക് നമുക്കപ്പോൾ ഇതിനകത്തോട്ടിടാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും, വളരെ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഓക്കെ.